ബഹുമാനപ്പെട്ട പള്ളങ്കോട് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഹാഷിം darimi ഉസ്താദ്, ഗാളിമുഖ ബദർ ജമാ മസ്ജിദിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മാഹിൻ darimi ഉസ്താദ്, അതുപോലെ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ, നേതാക്കൾ, സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ചൊല്ലാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഹാഷിം darimi ഉസ്താദ്, മാഹിൻ darimi ഉസ്താദ് ഇവിടെ അറിയിച്ചതുപോലെ ഒരു ഉത്ബോധന പ്രസംഗം എന്നത് നീണ്ട ഒരു പ്രസംഗമൊന്നല്ല എന്ന് മനസ്സിലാക്കി ഏതാനും നിമിഷങ്ങൾക്കകം ഇൻഷാ അല്ലാഹ് നാം ഇവിടെ കാത്തിരിക്കുന്ന, നാം ഇവിടെ ആവേശത്തോടെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഇഷ്ഖ് മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരുടെയും ആവേശം അത് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നല്ല ഒരു മജ്ലിസാണ്. മഹാനായ ശൈഖുന kaniyathusthad, മഹാനായ ശൈഖുന samsululama ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹത്തുക്കളെ ഓർക്കുന്ന ഒരു മജ്ലിസാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതുകൊണ്ടുള്ള വലിയ ഒരു നേട്ടമാണ് നാം നേടാൻ പോകുന്നത്. പറയുന്നതും കേൾക്കുന്നതും ശരിക്കും ശ്രദ്ധിക്കുകയും ശ്രദ്ധിച്ച് പറയുകയും ചെയ്താൽ അതൊരു ആത്മീയമായ വിഷയമായി മാറുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു നൽകുന്നത് നമ്മുടെ പാപമോചനമാണ്. നമ്മുടെ ദോഷങ്ങളെ പൊറുക്കാൻ ഏറ്റവും വലിയ ഒരു ഇബാദത്ത് തന്നെയാണ്, ഒരു ഇൽമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളൊന്ന് കബൂല് ചെയ്യുമാറാവട്ടെ.
ആ മഹാന്മാരുടെ സ്ഥാനത്തിലൊക്കെ നമുക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ മദ്ഹുകളും മദദുകളൊക്കെ പറയാൻ അള്ളാഹു പറയാനും കേൾക്കാനും തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നാം വലിയ ഭാഗ്യവന്മാരാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ സ്മരിക്കുന്ന രണ്ട് മഹത്തുക്കളായ വലിയ പണ്ഡിതന്മാർ ഔലിയാക്കന്മാരാണ് എന്നതിൽ യാതൊരു തർക്കം ഇല്ലല്ലോ ആരുടെ ഇടയിലും. ബഹുമാനപ്പെട്ട ഹാഷിം darimi ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കറാഹത്ത് പോലെ ചെയ്യാൻ തയ്യാറാവാത്ത, ഒരു കറാഹത്ത് പോലും ചെയ്യലിനെ വളരെ സൂക്ഷ്മതയോടെ കാത്ത് സൂക്ഷിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണെങ്കിൽ നമുക്ക് ഒരു ഹറാമിനെ പോലും സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു കാല അവസ്ഥയിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് മാത്രം അള്ളാഹു നമുക്ക് പൊറുക്കണം എന്നല്ലാതെ വേറൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അള്ളാഹു നമുക്ക് പൊറുത്തു തരുമാറാവട്ടെ. അവരുടെ ആ ജീവിത ശൈലി, അവരുടെ അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിച്ചവർ, ലോകത്തിന്റെ ഒരു ചിന്ത ഇല്ലാതെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അല്ലാ എന്നുള്ള ആ ജീവിതം മാത്രമായിരുന്നു അവർ ജീവിച്ചിരുന്നത്. നാം അവരിൽ നിന്ന് പഠിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ കാരുണ്യം ഉള്ളവനാണ്. നാം എത്ര തെറ്റ് ചെയ്താലും അള്ളാഹു പൊറുക്കും എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത എല്ലാ പാപങ്ങളെ പൊറുക്കുന്നവനാണ്. അള്ളാഹു നമ്മെ വെറുതെ വിടുകയില്ല, അള്ളാഹു നമ്മെ ഖായിബാക്കൂല, നിരാശപ്പെടുത്തൂല എന്നുള്ള ഒരു വിചാരം ഒരു മനുഷ്യന്റെ, മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടായാൽ ആ മനുഷ്യനെ അല്ലാഹു തആല ഒരിക്കലും പരാജയപ്പെടുത്തൂല എന്ന ഹബീബനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നവർ, നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാതെ പല തെറ്റുകൾ വന്നു പോകുന്നവർ, നാം നിരാശപ്പെടേണ്ടത് ഇല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതും അത് തന്നെയാണ്.
ഓ തെറ്റ് ചെയ്യുന്നവരെ, ഓ ദോഷികളെ, നിങ്ങൾ ഭയപ്പെടേണ്ട. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശമുറിയരുതേ, നിങ്ങൾ നിരാശപ്പെടരുതേ. അള്ളാഹുവാണ് നിങ്ങൾക്ക് പുറത്തു തരുന്നവൻ ഞാനാണ് എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ ഈ മജ്ലിസെല്ലാം ഇത് കാരണം നമ്മുടെ ദോഷങ്ങളെ പൊറുക്കാനുള്ള കാരണമാണ്. ഇനിവിടെ നടക്കാൻ വേണ്ടി പോകുന്നതായ മജ്ലിസുണ്ടല്ലോ, നമ്മുടെ ഗാളിമുഖയിൽ വച്ചിട്ട് ഈ മഹാൻ ഈ മഹത്തുക്കളായ മജ്ലിസുകൾ ഇഷ്ക് മജ്ലിസിൽ വച്ചുകൊണ്ട് നമ്മുടെ ഈ പാട്ടക്കാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് ഉണ്ടാക്കി തരുന്നൊരു മജ്ലിസ്, ആര് കേട്ടാലും കേട്ടാലും അത് വരാത്ത ഒരു മജ്ലിസ്, കേട്ടാലും മനുഷ്യന്റെ മനസ്സങ്ങ് മനുഷ്യന്റെ മനസ്സ് പൊട്ടുന്ന രീതിയിലുള്ളതായ ഒരു മജ്ലിസാണെന്ന് പറയാം, യാതൊരു തെറ്റില്ല. കാരണം നേരിട്ട് കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചവരാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ക് നമ്മളെ മനസ്സിലുണ്ടാക്കി തരികയാണ് ഈ സദസ്സ്. പക്ഷേ ഒരു കാര്യം, ആ ഇഷ്ക് ഉണ്ടാക്കി തരുന്ന നമ്മുടെ മനസ്സിലേക്ക് ഇഷ്കിനെ, ആഗ്രഹത്തിനെ, മഹബത്തിനെ ഇട്ട് തരുന്ന ആള് അയാളും ആശിക്കായിരിക്കണം. അയാൾ റസൂലുള്ളാഹി തങ്ങളോടുള്ള ഇഷ്കുള്ള മനുഷ്യനായിരിക്കണം. ആശിഖ് അല്ലാത്ത ഒരാളിവിടെ പാടിത്തെത്ര പാടിയാലും അത് കേൾക്കാൻ ഇവിടെ ആളുണ്ടായാലും പക്ഷേ അത് മനസ്സിന് തട്ടുകയില്ല. നമ്മുടെ മനസ്സിന് ആ പാട്ടുകളാവട്ടെ വയലുകളാവട്ടെ അത് തട്ടണമെങ്കിലോ അവർ ആശിഖ്യങ്ങളായിരിക്കണം. അവരുടെ പറച്ചൽ കൊണ്ട് അള്ളാന്റെ റസൂലുള്ള ഇഷ്ക് ഉണ്ട് എന്ന് നമുക്ക് തോന്നണം. എന്നാലേ നമ്മുടെ മനസ്സ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചലിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് മുഅ്മിനേ, ഇനി നടക്കാൻ പോകുന്ന ഇഷ്ക് മജ്ലിസിൽ എല്ലാവരും ആത്മാർത്ഥമായിരിക്കുകയും എല്ലാവരുടെ മനസ്സ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചലിക്കട്ടെ.
എന്തേ ഹബീബല്ലാതെ നമുക്ക് വേറെ ഒരാളും ഇവിടെ തന്നിട്ടില്ലല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമല്ലയോ ഈ സമുദായത്തിന് അള്ളാഹു നമുക്ക് നൽകിയത്? വേറെ ഒന്നും അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലല്ലോ. ഓരോന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ലൈലത്തുൽ ഖദ്ർ അള്ളാഹ് ഇറക്കിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. നിസ്കാരം ഇറക്കിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലയോ? അള്ളാഹുവിന്റെ റസൂലില്ലെങ്കിൽ നിസ്കാരമില്ല, ലൈലത്തുൽ ഖദ്റില്ല, മിഅ്റാജില്ല, പരിശുദ്ധ ഖുർആനില്ല, യാതൊന്നുമില്ലല്ലോ. എല്ലാം അള്ളാഹുവിന്റെ റസൂലിനാലല്ലേ അള്ളാഹു ഇറക്കി കൊടുത്തതെങ്കിൽ മുഹമ്മദ് നബി ആർക്കാണ് അല്ലാഹ് തന്നത്? നമുക്കാണ് മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹ് തന്നത്. ആ ഹബീബല്ലയോ നാളെ നമ്മെ കൈ പിടിക്കാൻ വേണ്ടി പോകുന്നത്? ആ ഹബീബിന്റെ പിന്നിലല്ലയോ നാം സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നത്? ആ ഹബീബിന്റെ കരങ്ങളിൽ നിന്നല്ലയോ ഹൗദുൽ കൗസർ വാങ്ങി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? എങ്കിലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഒരു നബിമാര് പോലും വിചാരിക്കാത്ത പറയാത്തതെല്ലാം ചോദിക്കാത്തതെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചിട്ടേ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളൂ. ഈ സമുദായം നാളെ എങ്ങനെയാണെന്ന്, അവിടത്തെ അവസ്ഥ എന്താണെന്ന് അറിയാതെ ലോകത്തോട് ഹബീബ് വിട പറഞ്ഞിട്ടേ ഇല്ല. അത്രയും ഒരു സമുദായത്തിനെ സ്നേഹിച്ച, ആദരിച്ച, ബഹുമാനിച്ച, മനസ്സിൽ കൊണ്ട് നടന്ന ഒരു നബിയും ലോകത്ത് വന്നിട്ടില്ല. ഇല്ലാ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂല് മാത്രമല്ലയോ, ആ ഹബീബിനെയല്ലയോ നാം ഇഷ്ട വെക്കേണ്ടത്? ആ ഹബീബിന്റെ ആശിഖിങ്ങളല്ലയോ നാമായി മാറേണ്ടത്? എന്നാൽ അവന് മനുഷ്യന്റെ മനസ്സിലല്ലയോ ഇഷ്ട വേണ്ടത്? അവന്റെ നാവ് കൊണ്ട് ഞാൻ ഹബീബിനെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സ്നേഹമല്ല.
സ്നേഹമാണെങ്കിലും മനസ്സിൽ വേണം, മനസ്സിലവൻ ആശിഖായിരിക്കണം. ഹബീബിന്റെ സുന്നത്തിനവനെ തുടരണം, ഹബീബിന്റെ സുന്നത്തിനവനെ പിൻപറ്റണം. ഓരോ സുന്നത്തുകളെ അവനെ മുറുകെ പിടിക്കണം. അവന് ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാല് കൊണ്ട് ധരിക്കുമ്പോ ഇത് ഹബീബിന്റെ സുന്നത്താണെന്ന് മനസ്സിൽ വരണം. ഈ കുപ്പായം ധരിക്കുമ്പോൾ, ഈ വലത് വലത് കയ്യിൽ ധരിക്കുമ്പോൾ ഇത് ഹബീബിന്റെ സുന്നത്താണെന്ന് മനസ്സിൽ വരണം. അവന് കുപ്പായം ഊരി വെക്കുമ്പോൾ, ബിസ്മി ചൊല്ലി ഊരി വെക്കുമ്പോ ഇത് ഹബീബിന്റെ സുന്നത്താണെന്ന് മനസ്സിൽ വരണം. വീട്ടിലേക്ക് വലത് കാല് വെക്കുമ്പോൾ ഇത് ഹബീബിന്റെ സുന്നത്താണ്. പള്ളിയിലെ വലത് കാല് വെക്കുമ്പോൾ ഇത് ഹബീബിന്റെ സുന്നത്താണ്. മനസ്സിൽ കൊണ്ട് നടക്കണേ. അങ്ങനെയല്ലയോ ആശിഖ്? അല്ലാതെ സംസാരം കൊണ്ട് ആശിക്കല്ലല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ നീ ആശിഖിങ്ങൾ പെടുത്തണേ അല്ലാ. ഹബീബിനെ കണ്ടിട്ടില്ലല്ലയോ? കണ്ടവരെ കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ലല്ലയോ? എന്നാൽ ആ ഹബീബിനെ മനസ്സിൽ നാം സ്നേഹിക്കുന്നവരാണെങ്കിൽ പ്രിയമുള്ളവരെ, നാളെ മഹ്ശറയുടെ പാറക്കല്ലിന്റെ മുകളിലിരിക്കുന്ന ഹബീബ്, അവിടത്തെ ഹബീബിന് വിശ്രമമില്ല. എന്തേ വിശ്രമമില്ല? എന്തേ റാഹത്തില്ല? എന്തേ സമാധാനമില്ല? തന്റെ കാര്യം ഓർത്തിട്ടില്ലല്ലോ. അവിടത്തെ സമുദായത്തിന്റെ കാര്യമല്ലയോ ഹബീബ് ഓർക്കുന്നത്? അവിടത്തെ ഹബീബ് ഓർക്കുന്നത് സമുദായത്തിന് മാത്രമല്ലയോ? ഒരു നബിമാരെ പോലെ ഓർക്കാത്ത മഹ്ശറയിൽ ഹബീബ് നമ്മെ മുമ്പിൽ ഓടി വരികയല്ലയോ? യാ റസൂലല്ലാഹ് എന്ന് നാം ചൊല്ലി ഓടുന്ന സമയത്ത് ആ ഹബീബ് നമ്മുടെ മുമ്പിൽ ഓടി വരികയല്ലയോ സഹോദര സഹോദരി? എന്നാൽ ആ ഹബീബിനെ ശരിക്കും നാം സ്നേഹിച്ചവരാണോ, ഇഷ്ക് വെച്ചവരാണെങ്കിൽ, അവിടത്തെ മേലെ സ്വലാത്ത് ധാരാളം ചൊല്ലിയവരാണെങ്കിൽ ഹബീബ് പറഞ്ഞ വാക്കുണ്ടല്ലോ മോനെ, അസ്സലാത്തു അലയ്യ നൂറൻ അലസ്സിറാ, ചൊല്ലിക്കോ സലാ. ധാരാളം സലാത്ത് ചൊല്ലുന്ന മനുഷ്യൻ നാളെ മഹ്ശറയിൽ വരുന്ന സമയത്ത് അവന്റെ മുഖമൊന്ന് കണ്ടാലോ കോടാനുകോടി ജനസമൂഹങ്ങളല്ല ആ മനുഷ്യന്റെ മുഖത്തിലേക്കൊന്ന് നോക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും ചോദിക്കുകയാണ്, എന്താ ഈ മനുഷ്യന്റെ മുഖം വല്ലാത്ത പ്രകാശമല്ലേ, എന്താ മനുഷ്യ നീ ചെയ്ത അമല് എന്ന് ചോദിക്കുമ്പോ അവനെ പറയുമല്ലോ, വേറെ ഒന്നുമല്ല സ്വീകരിച്ചോ എന്നറിയില്ല, പക്ഷേ ഞാൻ ദുനിയാവിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയവനാ. അതുകൊണ്ട് മുഅ്മിനേ, നാം ഇന്ന് നിസ്കരിച്ച ഇശാ നിസ്കാരം അത് അല്ലാഹ് സ്വീകരിച്ചോ അറിയില്ല. സലാം വീട്ടലോട് കൂടി അതും മുഖത്തിലേക്ക് ചുരുട്ടിയിട്ട് വന്ന് മുഖത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട നിസ്കാരമാണെന്നറിയില്ല. എന്നാലോ നാം ഇന്ന് ഒരു സ്വലാത്ത് ഇവിടെ ചൊല്ലിയവരാണോ? നൂറ് സ്വലാത്ത് ചൊല്ലിയവരാണോ? ആ സ്വലാത്ത് തട്ടൂല, അല്ലാഹു തള്ളുകയില്ല. ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നാം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് സഹോദരാ, കഴിവിന്റെ പരമാവധി നാം അല്ലാഹു ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നോക്കേണ്ടവരാണ്. പരമാവധി ചെയ്യുക. വദ്കുറുല്ലാഹ കസീറാ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ അല്ലാഹുവിനിക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലുക. കസീറ കസീറ എന്ന പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസീറ എന്നതിന്റെ അർത്ഥം എന്താ? പരിശുദ്ധ ഖുർആൻ വദ്കുറുൽ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങളെ വിജയികളാകാൻ വേണ്ടി അല്ലാഹുവിനെ ധാരാളം ദിക്ർ ചൊല്ലണേ, അല്ലാഹുവിനെ ഓർക്കണേ എന്ന് പറഞ്ഞു. ഇവിടെ കസീർ മനസ്സിലാക്കണേ, കസീർ എന്നതിന്റെ അർത്ഥം ഇവിടെ എന്താ ഇതിനെ പറഞ്ഞത്? കസീർ എന്ന് പറഞ്ഞാൽ അയിമ്പത് ശതമാനം. എത്ര? അയിമ്പത് ശതമാനം അള്ളാഹുവിനെ ഓർക്കണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറിൽ അധികം അള്ളാഹുവിനെ ഓർക്കണം എന്നാണ് ഒരു മനുഷ്യൻ. ഇരുപത്തിനാല് മണിക്കൂർ എന്നല്ല പറഞ്ഞത്, മനസ്സിലാക്കണേ, ഇരുപത്തിനാല് മണിക്കൂർ എന്നല്ല മഹാന്മാർ പഠിപ്പിക്കുകയാണ്. കസീറ എന്നതിലേക്ക് അയിമ്പത് ശതമാനം പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറിനേക്കാൾ കൂടുതൽ. അതായത് ഞാനൊന്ന് പറയാ, ഈ മരക്കച്ചവടക്കാരുണ്ടല്ലോ, മരം മുറിക്കുന്ന ആള് നമ്മളെ നാട്ടിൽ ഇവിടെ ഉണ്ട് ആരെങ്കിലും? അല്ല ഇല്ലേ? ഇവിടെ മരം ഇല്ല. അതാ ഈ മരം മുറിക്കുന്ന ആളില്ലേ, മരം മുറിക്കുന്ന മനുഷ്യൻ സൂക്ഷിക്കണം, അവൻ പന്ത്രണ്ട് മണിക്കൂറിനേക്കാൾ കൂടുതൽ ദിക്ർ ചൊല്ലണമെന്ന് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു പറയാം.
ഇമാം ഷഹറാൻ റളിയല്ലാഹു അൻഹു പറയാ, എന്താ മരം മുറിക്കും പന്ത്രണ്ട് മണിക്കൂറിന് പന്ത്രണ്ട് മിനിറ്റ് പറഞ്ഞുള്ളൂ. അല്ലാഹു അഅലം. ഇതന്നെയല്ലേ മരത്തിന്റെ എണ്ണല്ലേ? പന്ത്രണ്ട് മണിക്കൂറിനേക്കാൾ കൂടുതൽ മരം മുറിക്കുന്നവന് ദിക്ർ ചൊല്ലണം. എന്തേ കാരണം? ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്, മനുഷ്യന് പന്ത്രണ്ട് മണിക്കൂറാണെങ്കിൽ അള്ളാഹ് ഇബാദത്ത് ചെയ്യാണെങ്കിൽ മരം ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുകയാ. ഈ മരല്ലേ, ഇതെന്ത് മരം എന്നറിയോ? തെങ്ങ അല്ലേ? ആ, ഇതിപ്പോ തസ്ബീഹ് ചൊല്ല, ഇതിന്റെ നിസ്കാരം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പക്ഷെ അതിന്റെ നിസ്കാരം എങ്ങനെ നമ്മളറിയില്ല, തസ്ബീഹ് എങ്ങനെ നമ്മളൊന്നറിയില്ല. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും അത് ദിക്ർ ചൊല്ലുകയാണ്. അതുകൊണ്ട് മരം മുറിക്കുന്ന മനുഷ്യൻ അയാളെ പന്ത്രണ്ട് മണിക്കൂറിനേക്കാൾ കൂടുതൽ അള്ളാഹുവിനെ ഓർക്കണമെന്ന് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മറ്റുള്ള ഇബാദത്ത് അള്ളാഹ് സ്വീകരിക്കുക അറിയില്ലല്ലോ. ധാരാളം സലാത്തൊന്ന് ചൊല്ലണേ. അതിന് യാതൊരു സമയം നിശ്ചിത സമയമില്ല. നീ സലാത്ത് ചൊല്ലുന്നത് ആര് കണ്ടാലും വേണ്ടില്ല, കാണാൻ വേണ്ടി ചൊല്ലിയാലും വേണ്ടില്ല, എങ്ങനെ ചൊല്ലിയാലും സലാത്ത് അല്ലാഹു സ്വീകരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളായി ജീവിക്കാ, അവിടുത്തെ മഹബത്ത് വെക്കാ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാളെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിലൂടെ സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗത്തിൽ അവിടെയും നാളെ നരകത്തിന്റെ മുമ്പിലെത്തുമ്പോ മാലിക് അലൈഹിസ്സലാം സിറാത്ത് എന്ന പാലത്തിനടുക്കൽ അവിടെ വലിയ അതാ തീയുടെ കസാരയിലിരിക്കുമ്പോ മാലിക്കേ മാറി നിൽക്കണേ, എന്റെ സമുദായത്തിന് അങ്ങ് കണ്ട അങ്ങ് ഭയന്ന് പോയി, എന്നിട്ട് നരകത്തിൽ വീഴാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ സമുദായത്തിന് വല്ലാത്ത പേടിയാണ്, മാറി നിൽക്കണേ മാലിക്കേ.
എന്ന് മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കാരുണ്യത്തിന്റെ കടലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ അത്രമാത്രം സ്നേഹമുള്ള ഹബീബിനെ നമ്മുടെ മനസ്സിലെ കൊണ്ട് നടക്കണേ, ഹബീബിനോട് ഇഷ്ക് വെക്കണേ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.